നമസ്കാരം. ഹോളിവുഡിലെ താരങ്ങളും സംവിധായകരുമൊക്കെ വിവാഹം കഴിക്കുന്നതും വിവാഹമോചിതരാകുന്നതുമൊക്കെ വലിയ വാർത്തകളായിട്ടാണ് നമ്മൾക്ക് ലഭിക്കാറുള്ളത്. കാരണം ഇതിലെല്ലാം തന്നെ വളരെ വിചിത്രവും രസകരവുമായ അല്ലെങ്കിൽ ദുരൂഹമായ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിരിക്കും. പലപ്പോഴും വിവാഹബന്ധത്തിൽ ഏർപ്പെടാനും അല്ലെങ്കിൽ വിവാഹമോചനത്തിനുമൊക്കെ തന്നെ കോടിക്കണക്കിന് രൂപയാണ് പലപ്പോഴും ഇതിനായി മറിയാറുള്ളത്, അതല്ലെങ്കിൽ ഇവർ പരസ്പരം കൈമാറാറുള്ളത്. അങ്ങനെ പിരിയുന്ന ഒരുപാട് ഹോളിവുഡ് ദമ്പതികളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. സ്വത്തുക്കളും പണവും എല്ലാം വീതം വെച്ച് പോകുന്നവരുണ്ട്. ചിലരാകട്ടെ ജീവനാംശം ഭർത്താവിൽ നിന്ന് വാങ്ങിപ്പോകുന്നവരുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത് ഹോളിവുഡിലെ ഇതിഹാസ സംവിധായകനായ steven spielberg വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ വിവാഹമോചനം നടത്തിയതിൻ്റെ വിശദാംശങ്ങളിലേക്കാണ്. 100 മില്യൺ ഡോളർ നൽകിയാണ് അദ്ദേഹം അന്ന് തൻ്റെ ഭാര്യയായിരുന്ന പ്രമുഖ നടിയെ വിവാഹമോചനം നടത്തിയത്. ആമി ഇർവിങ് എന്ന ഹോളിവുഡിലെ പ്രശസ്ത താരമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യ. 1976-ലാണ് ഇരുവരും തമ്മിൽ കണ്ടുമുട്ടിയത്. സ്പിൽബർഗിൻ്റെ തന്നെ ഒരു സിനിമയുടെ ഓഡിഷൻ ടെസ്റ്റിന് വേണ്ടി എത്തിയതായിരുന്നു ആമി. എന്നാൽ ആ സിനിമയിലെ പ്രധാന കഥാപാത്രമായി അഭിനയിക്കാനുള്ള പ്രായം ആമിക്ക് എത്തിയിട്ടില്ലാത്തതിനാൽ ആ സിനിമയിൽ നിന്ന് അവരെ ഒഴിവാക്കുകയായിരുന്നു. എന്നാലും ഇരുവരും തമ്മിൽ വലിയ സൗഹൃദത്തിലാവുകയും പിന്നീട് ഇത് പ്രണയത്തിലേക്ക് എത്തുകയും വിവാഹിതരാവുകയും ചെയ്തു. ഇവർക്കൊരു മകനും ജനിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇവർ തമ്മിലുള്ള ബന്ധം മോശമാവുകയായിരുന്നു. 1979-ഓടുകൂടി തന്നെ ഇവർ ഏതാണ്ട് പിരിഞ്ഞ് ജീവിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രശസ്തങ്ങളായ പല സിനിമകളിലും അഭിനയിക്കാനുള്ള അവസരവും ആമിക്ക് നഷ്ടമായി എന്നാണ് പലരും അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ആമി തന്നെയാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇതിൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. താൻ 14 വർഷത്തോളമാണ് സ്പിൽബർഗിൻ്റെ ഭാര്യയായി ജീവിച്ചിരുന്നത് എങ്കിലും കൂടുതൽ സമയം തങ്ങൾ പിരിഞ്ഞ് ജീവിക്കുകയായിരുന്നു എന്നാണ് അവർ പറയുന്നത്. കൃത്യമായി എത്ര വർഷം തങ്ങൾ ഒരുമിച്ച് ജീവിച്ചു എന്നുപോലും ഇപ്പോൾ ഓർക്കാൻ കഴിയുന്നില്ല എന്നാണ് ആമി പറയുന്നത്. എന്നാൽ രണ്ടുപേരും ഇപ്പോഴും വളരെ അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ്. ആമി ഇർവിങ് പിന്നീട് രണ്ട് വിവാഹം കൂടി കഴിച്ചിരുന്നു. അവരുടെ പുതിയ ഭർത്താവുമൊത്ത് പലപ്പോഴും സ്പിൽബർഗിനെയും അദ്ദേഹത്തിൻ്റെ പുതിയ ഭാര്യയും കാണാറുണ്ടെന്നും അവരൊക്കെ തമ്മിൽ വളരെ ഊഷ്മളമായ ബന്ധം തന്നെയാണ് ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നത് എന്നുമാണ് ആമി വ്യക്തമാക്കിയിരിക്കുന്നത്. സ്പിൽബർഗിൻ്റെ രണ്ടാം ഭാര്യയുമായും അതുപോലെ ആമിയുടെ മൂന്നാം ഭർത്താവുമായൊക്കെ തന്നെ ഇവരെല്ലാം തമ്മിൽ വളരെ നല്ല ബന്ധമാണ് ഇപ്പോഴും തുടരുന്നത് എന്നാണ് അവരൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ഇതൊരു വളരെ നല്ല കാര്യമായിട്ട് നമുക്ക് തോന്നാം. പ്രധാനമായും ആമി അന്ന് ഭർത്താവിൽ നിന്ന് നഷ്ടപരിഹാരമായി വാങ്ങിയത് ഇവരുടെ മകൻ്റെ സംരക്ഷണ ചുമതല ഏറ്റെടുത്തിരുന്നത് ആമിയായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന് പണം ആവശ്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് spielberg ഇത്രയും അധികം പണം നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോഴും ശതകോടീശ്വരനായ സ്പിൽബർഗിനെ സംബന്ധിച്ച് ഭാര്യയ്ക്ക് ഇത്രയും തുക നഷ്ടപരിഹാരം കൊടുത്തതൊന്നും അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയോ ആസ്തിയോ ഒന്നും ഒരു തരത്തിലും ബാധിച്ചിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഹോളിവുഡിൽ ഇത്തരത്തിലുള്ള വിവാഹങ്ങളും വിവാഹമോചനങ്ങളും ഒക്കെ ഒരു സാധാരണ സംഭവങ്ങളായി മാറുന്നതാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ വർഷമാണ് ഹോളിവുഡിലെ പ്രധാന താരങ്ങളായ അഞ്ജലീന ജോളിയും ബ്രാഡ് പിറ്റും തമ്മിൽ വേർപിരിയുന്നത്.
അന്നും ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ പുറത്തു വന്നിരുന്നു, ചില തർക്കങ്ങൾ നിലനിന്നിരുന്നു. എങ്കിലും ഇരുവരും സന്തോഷത്തോടു കൂടി കൈകൊടുത്ത് പിരിഞ്ഞു എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. കൂട്ടത്തിൽ അത് ശ്രദ്ധേയനായ വ്യക്തി കോടീശ്വരനും മാധ്യമ മുതലാളിയുമൊക്കെ മർഡോക്കാണ്. അദ്ദേഹം കഴിഞ്ഞ വർഷമാണ് തൻ്റെ 93-ാമത്തെ വയസ്സിൽ അഞ്ചാമത്തെ വിവാഹം കഴിച്ചത്. 1950-കളിലാണ് അദ്ദേഹം ആദ്യ വിവാഹം കഴിച്ചിരുന്നത്. പിന്നീട് അങ്ങനെ അദ്ദേഹം പല ഭാര്യമാരെയും വിവാഹമോചനം നടത്തിയിരുന്നു. വലിയ വലിയ തുക നൽകിയാണ് അദ്ദേഹം ഭാര്യമാരൊക്കെ തന്നെ വിവാഹമോചനം നടത്തിയിരുന്നത് എന്നുള്ളതാണ് മറ്റൊരു രസകരമായ കാര്യം. ഏതായാലും ഇപ്പോൾ 93-ാമത്തെ വയസ്സിലും അദ്ദേഹം വിവാഹിതനായിരിക്കണം, നവവരനായിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ ഹോളിവുഡിൻ്റെ ഒരു ജീവിത ശൈലി അനുസരിച്ച് അല്ലെങ്കിൽ പടിഞ്ഞാറൻ രീതികളൊക്കെ അനുസരിച്ച് തന്നെ ഇതിൽ വലിയ മോശമായ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് കാണാൻ കഴിയുകയില്ല. എങ്കിലും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ആമി steven spielberg തനിക്ക് നഷ്ടപരിഹാരമായി തന്ന ഈ വലിയ തുകയുടെ കണക്ക് പുറത്തുവിടുന്നത്.